അമ്മ എന്താ അവിൽ പാക്കറ്റൊക്കെ ആയിട്ടിരിക്കണോ?
ഏയ് അവില് നമുക്ക് നനയ്ക്കാൻ പറഞ്ഞിട്ടാണ്.
തന്നെ
ആ കുറേ ദിവസമായി അച്ഛാ അവില് നനയ്ക്കണം അവില് നനയ്ക്കണം പറയുന്നു.
തന്നെ അതാണ് അച്ഛ അവരുമായിട്ട് വരികണ്ട്.
ആ അപ്പം പിന്നെ ഇന്നത് നമുക്ക് ചായക്ക് അത് നനയ്ക്കാം.
എനിക്കല്ലേ എന്നാ തുറങ്ങാ
ആ ഓ തുടങ്ങാം. വെള്ളം തളിച്ചിട്ട് ഒന്ന് നമ്മൾ കുതിർത്തി വെച്ചാലാണ് ഒരു മയം കിട്ടുള്ളൂ.
തന്നെ
വെല്ലമൊക്കെ ഇട്ട് പറഞ്ഞാൽ പിന്നെ നമ്മൾക്കിത് ആ അപ്പം ആദ്യം ഇത്തിരി വെള്ളം തളിച്ച് വെക്കുക.
തരിക്കുവോ? അപ്പൊ മയം ഉണ്ടാവും അല്ലേ?
ആ
അപ്പോൾ അവർ പാത്രത്തിട്ട് കൊടുത്തു.
ആ
സാധാ പച്ചവെള്ളം അല്ലേ അമ്മ?
പച്ചവെള്ളം
നനച്ചു കഴിഞ്ഞു അല്ലേ അമ്മ?
നനച്ച് കഴിഞ്ഞ് ഒന്ന് അവർ അഞ്ച് മിനിറ്റ് ഇത് കുതിരട്ടെ, മയമാവും.
അപ്പൊ ഒരു മയമാവുമോ?
അപ്പം അമ്മ അപ്പളേക്ക് ബെല്ല വെല്ലമൊക്കെ ചീകി തേങ്ങയൊക്കെ ചിരകി എല്ലാം റെഡിയാക്കട്ടെ.
അമ്മ എന്തൊക്കെയാ എടുത്തിരിക്കുന്ന അവിൽ നനയ്ക്കാൻ?
ഏയ് ഇതാ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, വെല്ലം അമ്മ അതാ പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ആ
അവിലൊക്കെ അതാ കുതിർന്നു.
തീർന്നു അല്ലേ?
ആ
നമ്മ നാടൻ രീതിയാണത്.
നാടൻ രീതിയാണ് അമ്മ നനയ്ക്കുന്നത്. അമ്മ അമ്മമ്മയൊക്കെ നനച്ച് പറഞ്ഞു തന്ന പോലെയാണ് ചെയ്യുന്നത്.
എന്നെ വെല്ലം പാവ് കാച്ചിട്ട് അതൊന്നുമല്ല, ഇത് വെല്ലം പൊടിച്ചിട്ട്.
അല്ല, വെല്ലം പൊടിച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. ഇതാ അമ്മ ഇട്ട് കൊടുക്കണം.
ആ ശരി, അമ്മ ഇട്ട് കൊടുത്തോളെ. തേങ്ങയും വെല്ലവും ഒക്കെ ഒന്നിച്ചിട്ടുണ്ട് അല്ലേ?
ആ കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ എല്ലാവർക്കും അവിൽ നനയ്ക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇനി വേറെ പ്രത്യേകിച്ചൊന്നും ചേർത്തില്ല അമ്മ. അപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുക, സിമ്പിളാണ്.
ആ ചായക്കൊക്കെ നമുക്ക് ഒരു നേരം നാല് മണിക്ക് ഒന്നും ഇല്ലെങ്കിൽ കുറച്ച് അവിലെടുത്ത് നനച്ചാൽ നമ്മൾക്ക് കൂടുതൽ ആളുള്ളത് കൊണ്ട് അമ്മ കൂടുതൽ എടുക്കുകയാണ്.
ഉള്ളെടുക്കുകയാണ്.
ആ അപ്പോൾ ഒരു നാഴിയോ ഒരു ഗ്ലാസ്സോ അങ്ങനെ ഒരു കണക്കിലൊക്കെ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. തേങ്ങയും വെല്ലമൊക്കെ ഇത്തിരി ഒപ്പത്തിനൊപ്പം ചേർത്തുക, അപ്പോൾ നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്ന് കണ്ണി കണ്ടതൊക്കെ ഞമ്മ വാങ്ങി കഴിക്കണേക്കാളും നല്ലതല്ലേ ഇത്.
പിന്നെ അവരൊന്ന് നേരത്തെ ഒന്ന് വെള്ളം നനച്ച് കുതിർത്തത് കൊണ്ട് നല്ല മയവും ഉണ്ടാകും കഴിക്കാൻ.
മയം ഉണ്ടാവും. ആ
വായി പല്ലൊന്നും ഒരുപാട് കടയില്ല.
പക്ഷെ വെല്ലവും തേങ്ങയും കൂടിയത് കൊണ്ട് നന്നായിരിക്കേ ഉള്ളൂ, ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ.
അപ്പോൾ തേങ്ങ ഇത്തിരി നല്ലോണം വേണം.
ആ
ഇവിടെ അമ്മ തേങ്ങ ഇത്തിരി നല്ലോണം ചേർത്തും.
അവിലൊക്കെ നനച്ചെല്ലാം ക്ലിയറായി. ഇനി നമുക്ക് ചായേൻ്റെ ഒപ്പം കഴിക്കാം.
ആ ആ
അപ്പം അത് നിസാര പണിയാണ്. അപ്പം എൻ്റെ മക്കളെല്ലാവരും അമ്മ നനച്ച പോലെ അവിൽ വാങ്ങി നനച്ച് നോക്കി എന്നിട്ട് അഭിപ്രായങ്ങൾ പറയും.
അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഞാൻ അച്ഛനും കൂടി കഴിക്കട്ടെ അമ്മ.
ആ കഴിക്കും.
അച്ഛൻ നന്നായിട്ടുണ്ട് അല്ലേ?
നന്നായിട്ട് നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അച്ഛൻ കുറേ ദിവസമായിട്ടാ ചോദിക്കണോ, അപ്പം അമ്മ ഉണ്ടാക്കിയതാണ്.
അതന്നെ അതന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ്.
അത് സൂപ്പറായില്ലേ?
നന്നായിട്ടുണ്ട്. നന്നായിട്ടുണ്ട്.
അവരൊക്കെ വെള്ളം നനച്ച് കുതിർത്ത കാരണം നല്ല മയമുണ്ട്, മയമുണ്ട് അല്ലേ?
നല്ല നല്ല മയമുണ്ട്.
ചവയ്ക്കാനും പാടില്ല. അപ്പൊ അമ്മ സൂപ്പറായിട്ടുണ്ട്.
അതെയാ.
ആ.